ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ സ്ഥലം മാറിയിട്ടുണ്ട് അല്ലേ. ഇത് ഞാൻ എന്റെ വീട്ടിൽ പോയപ്പോൾ എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒരു വൈകുന്നേരത്തെ വീഡിയോ ആണ് ഇത്. ഞാൻ മെഡിക്കൽ കോളേജിൽ കാണിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് ദിവസം വീട്ടിൽ നിന്നിട്ടാണ് വന്നത്. ആ സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്, ഒരു വൈകുന്നേരത്തെ വീഡിയോ. അങ്ങനെ ആ വൈകുന്നേരമായപ്പോൾ നമ്മൾ നടക്കാൻ പോവാണ് മൂന്നാളും കൂടി. ഒരാൾ ക്യാമറയ്ക്ക് പിന്നിലുണ്ട് കേട്ടോ, ഒരു അനിയൻ ക്യാമറയ്ക്ക് പിന്നിലുണ്ട്. ഒരാളിതാ സൈക്കിളിലാണ് എന്റെ കൂടെ നടക്കാൻ വരുന്നത്. നമ്മൾ റോട്ടിലേക്കൊന്നും പോവില്ല, ഈ ഇടയിൽ നമുക്കൊരു ചെറിയ ഇടവഴിയുണ്ട്. അപ്പോൾ ഇടയിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കും. നല്ല രസമായിട്ട് ഈ ഇടയിൽ കൂടെ നടക്കാൻ വേണ്ടിയിട്ട്. നല്ല നല്ലൊരു എന്താ പറയുക, നല്ലൊരു അന്തരീക്ഷമാണ് ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലമാട്ടോ ഇത്. അങ്ങനെ അതാ നമ്മൾ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ അമ്മ വരുന്നുണ്ട്. അമ്മ സൂപ്പർ മാർക്കറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അമ്മ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പം വരും. അങ്ങനെ അമ്മേനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് എന്നിട്ടാണ് നമ്മൾ എല്ലാവരും കൂടി വീട്ടിലേക്ക് പോവുക. ഒരാൾ സൈക്കിളിൽ നടക്കാൻ വന്നിട്ട് കണ്ടില്ലേ എന്തെല്ലാം വിക്രസ് പണികളാണ് കാണിക്കുക അറിയോ, എന്തെല്ലോ സൈക്കിൾ വെച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്നതാണ്. അങ്ങനെ അതാ പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴേക്ക് വീട്ടിൽ ചെന്നപ്പോഴേക്ക് അനിയത്തി, അതായത് ഏട്ടന്റെ ഭാര്യ, അവൾ ജ്യൂസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടനും ഇവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ഓനെ ക്യാമറയിൽ എനിക്ക് കിട്ടിയിട്ടില്ല. ഓനിനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ അതാ പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് കുറേ വർത്താനൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ വൈകുന്നേരം നമ്മൾ ചായക്ക് എന്താ ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഏലാഞ്ചി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചത്. ഏലാഞ്ചി എന്ന് പറഞ്ഞാൽ ഇനി എല്ലാ സ്ഥലത്തും എന്തെന്നാ പറയുകയെന്ന് എനിക്ക് അറിഞ്ഞുകൂടട്ടാ. നമ്മൾ മൈദ മൈദേന്റെ ബാറ്ററിനെ കൊണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ഫില്ലിങ് വെക്കുന്നത്. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏലാഞ്ചി ഉണ്ടാക്കാൻ പോവാണ്. വൈകുന്നേരമായ ഇവിടെ ബഹളമാണ്, ആളായി ബഹളമായി എന്ന് പറയുന്ന പോലെ. ഇവർ സ്കൂൾ വിട്ട് വന്ന് പിന്നെ നമുക്ക് എന്തെല്ലാം പണിയുണ്ട്, ലുഡോ കളിക്കണം, ബിങ്കോ കളിക്കണം, അങ്ങനെ ഓരോ ദിവസം ഓരോ ഗെയിംസൊക്കെയാണ്. പിന്നെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഗെയിം കളിക്കും. ഫുൾ എന്റർടൈൻമെൻറ്റാണ് ഇവർ വന്നാൽ പിന്നെ. അങ്ങനെ ഞാൻ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് അതിനൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കട്ടയൊന്നും ഇല്ലാതെ കിട്ടുമല്ലോ. പിന്നെ കുറച്ച് ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടാണ് അത് അടിച്ചെടുക്കുന്നത്. എന്നിട്ട് പിന്നെ ഇതിന്റെ ദോശ ഉണ്ട ദോശ ചുട്ടെടുത്തിട്ട് അതിലേക്ക് തേങ്ങേന്റെ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നതാണ്. ഇതിനെ ചുരുട്ടപ്പം എന്ന് പറയും തോന്നുന്നു ചില സ്ഥലങ്ങളിൽ. ഇത് പക്ഷേ എല്ലാ ഇതിൽ ബേക്കറിയിലും അങ്ങനെയൊന്നും എല്ലാ സ്ഥലങ്ങളിലൊന്നും കാണലില്ല കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഇതൊക്കെ കാണലുള്ളൂ. അങ്ങനെ അതാ ഞാൻ അതിലേക്ക് ഏലക്കായും ജീരകവും പിന്നെ കുറച്ച് പഞ്ചസാരയൊക്കെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നുണ്ട് തേങ്ങയിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. ആരെങ്കിലുമൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സംഭവമാട്ടോ ഈ ഏലാഞ്ചി. എന്താ ഇതിന് ഏലാഞ്ചി എന്ന് പേര് വന്നതെന്ന് ആർക്കറിയാം? ആ പിന്നെ അതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം എന്താ കാര്യമല്ലേ, തിന്നാൽ പോരെ. അങ്ങനെ നമ്മൾ ഏലാഞ്ചിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഇതിൻ്റെ ഇടയ്ക്ക് മനുമോൻ്റെ വക എന്തെല്ലോ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ട് ചിരിക്കലാണ് ഇതിൻ്റെ ഇടയ്ക്ക് പണി. അത് ഉണ്ടാക്കുന്നതിന് മുമ്പ് ഓനെ ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഓൻ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ചൂടോടെ ഓന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അനിയത്തി ഇവിടെ ദോശ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനത് ചുരുട്ടിയെടുക്കാൻ പോവുകയാണ്. അങ്ങനെ അത് അവൾ ദോശ ഉണ്ടാക്കി ഓരോന്നോരോന്ന് ദോശ ചുട്ട് തരുന്നുണ്ട്. പിന്നെ ഞാനതിൽ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിയെടുക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരെയും വിശേഷങ്ങൾ? കുറേയായി ഞാൻ ലോങ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട്. ഏട്ടൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല ഇങ്ങനെ ലോങ് വീഡിയോ ആയിട്ട് ഇങ്ങനെ നടക്കാനൊന്നും. അതുകൊണ്ടാണ് അധികം ലോങ് വീഡിയോ ഒന്നും കാണാത്തത്. അങ്ങനെ അതാ ഇത് അവൾ ദോശ ഉണ്ടാക്കി തന്നപ്പം ഞാനത് ചുരുട്ടിയെടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ്, ഉണ്ടാക്കിയപ്പോൾ തന്നെ ഇലയിലേക്ക് ഇട്ടതാകൊണ്ട്. ഒരാളിതാ ഇത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. എൻ്റെ ഭഗവാനെ, ചൂടോടെ തന്നെ വാങ്ങി നിന്നിട്ട് ചൂടായാലും എന്താ ചൂടാന്ന് പറഞ്ഞാലൊന്നും കേൾക്കൂല. ചൂടോടെ തന്നെ ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവനിതാ പാവണ്ടാവും, തിന്നാനൊന്നും പറ്റുന്നില്ല ചൂടായിട്ട്. അങ്ങനെ അതാ അവന് ടേസ്റ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാനാ. എല്ലാ സൗണ്ടും കൂടി ഇങ്ങനെ എന്താ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ അവൻ്റെ സൗണ്ട് കൊടുക്കാഞ്ഞ്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അവൻ്റെ സൗണ്ടൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. അങ്ങനെ ദാ അവൻ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പം എക്സ്പ്രഷനൊക്കെ വരും കേട്ടോ. എൻ്റെ പണ്ട് മുതലേ ഉള്ള ടേസ്റ്റ് ടെസ്റ്ററാണോ, ഞാൻ ഉണ്ടാക്കുന്ന എല്ലാം ഓൻ തന്നെയാണ് ടേസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ടിങ്ങനെ അഭിപ്രായമൊക്കെ പറയും. നമ്മളെന്ത് ഉണ്ടാക്കുമ്പോൾ നമ്മളങ്ങനെ കൂടെ നിൽക്കും കേട്ടോ. നല്ല വിറ്റ് നമുക്കിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് കുക്ക് ചെയ്യാൻ നല്ല രസമല്ലേ. പിന്നെ അത് കഴിച്ച് കഴിഞ്ഞപ്പം പിന്നെ അവനത് ചുരുട്ടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെയാണ് അത് ചുരുട്ടിയെടുക്കുന്നത്. അങ്ങനെ ഞാൻ അവനൊരു അവസരം കൊടുത്തു അത് ചുരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഇതെല്ലാം എന്താ പറയുക, ദോശ ഉണ്ടാക്കി എല്ലാം ചുരുട്ടിയെടുത്ത് അത്രയേ ഉള്ളൂ. പെട്ടെന്ന് കഴിയും, നമുക്കിങ്ങനെ പൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ജസ്റ്റ് ആ ദോശ ചുടേണ്ട ഒരു പണി മാത്രമേ ഉള്ളൂ. അങ്ങനെ അതാ അപ്പോഴാണ് അച്ഛൻ വന്നത്. എന്നിട്ട് മനുമോൻ സൈക്കിള് നടുക്കന്നെ കൊണ്ടുപോയിട്ടിട്ട് അച്ഛനെ വണ്ടി ബാക്കോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇതാണ് അവൻ്റെ ഏട്ടൻ, മൂത്താൾ. അവനാണ് എന്നിട്ട് സൈക്കിൾ അച്ഛനൊക്കെ മാറ്റി കൊടുത്ത് ബാക്കിലാണ് വണ്ടി വെക്കുക. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അടിയൊക്കെ ഉണ്ടാക്കും കേട്ടോ. അടി ഉണ്ടാക്കിയിട്ട് പിണങ്ങിപ്പോവും. അങ്ങനെ ഞാൻ വയ്യത്താലെ പോയിട്ട് എടുത്തതാണ് ഈ വീഡിയോ. പിണങ്ങിപ്പോയാൽ അപ്പം തന്നെ തിരിച്ചു വരും, നല്ല വിറ്റ. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ ചായ ഒക്കെ ഇട്ട് എല്ലാവരും കൂടി കുടിക്കാൻ പോവാണ്. അപ്പം ഇത്രയും ചുരുട്ടപ്പം നമുക്ക് അതിനെ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതാ ചായയൊക്കെ റെഡിയായി. നമുക്ക് പിന്നെ മേശേൻ്റെ മുകളിലിരിക്കുന്ന പരിപാടിയൊന്നുമില്ല. എല്ലാവരും കൂടി കൊലായിലൊക്കെ ഇരുന്നിട്ടാണ് ചായയൊക്കെ കുടിക്കുക. ഇത് ഞാൻ തിരിച്ച് വരുന്നതിൻ്റെ തലേന്നത്തെ വീഡിയോ കേട്ടോ. അതുവരെ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്യാമറ ഞാൻ അവിടെ വെച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ദാ നമ്മളെ ഏലാഞ്ചിയൊക്കെ എല്ലാവരും കഴിച്ച് പിന്നെ അത്രയേ ഉള്ളൂ അന്നത്തെ വീഡിയോ. ഇത് പിറ്റേന്നത്തെ വീഡിയോ ആണ്. മനുമോൻ പോകുമ്പം എനിക്ക് ബായ് തരാൻ വന്നതാട്ടോ, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.